Hi friends, welcome to Crisl. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള 5 ടെസ്റ്റ് മത്സരങ്ങളുടെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ അഞ്ചാമത്തെ ടെസ്റ്റ് മത്സരം sydneycricketground ഇൽ ആരംഭിക്കുകയാണ്. 4 മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ പരമ്പര 2-1 എന്ന നിലയിൽ ഓസ്ട്രേലിയ മുന്നിട്ട് നിൽക്കുകയാണ്. ഈ മത്സരത്തിൽ ഓസ്ട്രേലിയ ജയിക്കുകയാണെങ്കിൽ 10 വർഷത്തിന് ശേഷം bordergavaskartrophy സ്വന്തമാക്കാനായിട്ട് ഓസ്ട്രേലിയക്ക് സാധിക്കുകയും ചെയ്യും. ഒപ്പം തന്നെ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടാനായിട്ട് ഓസ്ട്രേലിയക്ക് സാധിക്കുകയും ചെയ്യും. ഇന്ത്യയാണ് ജയിക്കുന്നത് എങ്കിൽ 2-2 എന്ന നിലയിലാവും bordergavaskartrophy. അപ്പോൾ 10 വർഷമായിട്ട് ഇന്ത്യ ഹോൾഡ് ചെയ്യുന്ന ഈ bordergavaskartrophy വീണ്ടും തങ്ങളുടെ കൈവശം വെക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കുകയും ചെയ്യും. ഒപ്പം തന്നെ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടാനുള്ള ഒരു അവസരം കൂടി ഇന്ത്യക്ക് അവിടെ ബാക്കി നിൽക്കുമെന്നുള്ളതാണ്. അപ്പോൾ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടുന്ന രണ്ടാമത് ടീം ആരായിരിക്കും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു കൃത്യമായിട്ടുള്ള വിവരം അറിയണമെങ്കിൽ ഈ മാസം അവസാനം നടക്കുന്ന ഓസ്ട്രേലിയയും ശ്രീലങ്കയും തമ്മിലുള്ള പരമ്പര അവസാനിക്കുന്നത് വരെ കാത്തിരിക്കേണ്ടതായിട്ട് വരുമെന്നുള്ളതാണ്. നമ്മുടെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും തന്നെ ഒരു നിരാശയിലാണ്. കാരണം വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യാതൊരു വിധത്തിലുള്ള സാധ്യതയും ഇന്ത്യക്ക് ഇല്ല എന്നുള്ള നിലയിലാണ് എല്ലാവരും ഇനി ഈ ഒരു പരമ്പരയെ കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെൽബൺ ടെസ്റ്റിലെ ഒരു പരാജയത്തിന് ശേഷം ഇന്ത്യക്ക് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടുക എന്നുള്ളത് കുറച്ചുകൂടി ഒരു കട്ടിയായിട്ടുള്ള കാര്യമായിട്ട് മാറിയിരിക്കുകയാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അവസാനം 1% ആണ് ബാക്കിയുള്ളതെങ്കിൽ കൂടി അതുവരെ നമ്മൾ കാത്തിരിക്കണം, അതുവരെ നമ്മൾ ടീമിനെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. ഓസ്ട്രേലിയ എപ്പോഴും ചെയ്യുന്നത് അങ്ങനെയാണ്. നമ്മളെപ്പോഴും പറയാറുള്ളതാണ് ഓസ്ട്രേലിയയുടെ ഒരു നെവർ സേ ഡൈ ആറ്റിറ്റ്യൂഡ്. അതായത് ഒരിക്കലും മത്സരത്തിൽ നിന്ന് അവർ പുറത്തേക്ക് പോകില്ല, ഒരു തരത്തിലും അവർ ഒരു സമയത്തും അവർ മത്സരം വിട്ട് കളയാത്ത ഒരു ടീമാണ് ഓസ്ട്രേലിയ. അതുപോലെ തന്നെയായിരിക്കണം ഇന്ത്യയുടെ ഒരു ടീം അംഗങ്ങളും അതുപോലെ തന്നെ ഇന്ത്യയുടെ ആരാധകരും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ആദ്യം ഇന്ത്യ ഈ ടെസ്റ്റ് മത്സരം ജയിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അതിനുശേഷം പിന്നെ നമ്മുടെ കയ്യിൽ ഒന്നും തന്നെ ഇല്ല. പിന്നെ ശ്രീലങ്കയും ഓസ്ട്രേലിയയും തമ്മിലുള്ള 2 ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയാണ്. അത് ശ്രീലങ്കയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ശ്രീലങ്കയിൽ ടെസ്റ്റ് കളിക്കാൻ ഏത് രാജ്യങ്ങൾ അവിടെ ചെന്നാലും ഒട്ടും തന്നെ ഈസി ആയിട്ടുള്ള ഒരു കണ്ടീഷൻ അല്ല ശ്രീലങ്കയിലേത്. ഇതിനു മുമ്പുള്ള പരമ്പരയിലും ഓസ്ട്രേലിയ ഒരു ഇന്നിങ്സിന് ശ്രീലങ്കയുമായിട്ട് പരാജയപ്പെടുന്നത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ആരാധകർക്ക് ഇനിയും ഹോപ്പ് ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഏതായാലും നമ്മൾ ഈ sydney cricket ഗ്രൗണ്ടിനെ കുറിച്ചും അതിന്റെ പിച്ച് കണ്ടീഷൻസിനെ കുറിച്ചും ടീം കോമ്പിനേഷൻസിലേക്കൊക്കെ വരുന്നതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം ഇന്ത്യൻ എക്സ്പ്രസ് പുറത്തുവിട്ട ഒരു ന്യൂസിനെ കുറിച്ചിട്ടാണ്. അതിൽ ഗൗതം ഗംഭീർ ഡ്രസ്സിംഗ് റൂമിൽ നടന്ന ഒരു മീറ്റിങ്ങിൽ, ഒരു ടീം മീറ്റിങ്ങിൽ വളരെ ശക്തമായ ഭാഷയിൽ താരങ്ങളോട് സംസാരിച്ചു എന്നുള്ള രീതിയിലൊരു വാർത്തയാണ് വന്നിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരുപാട് കാലമായി അല്ലെങ്കിൽ ഒരുപാടായി ഇപ്പോൾ ഇന്ത്യൻ ടീമിൻ്റെ ഈ മോശം പ്രകടനം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞ 6 മാസമായിട്ട് ടെസ്റ്റ് ക്രിക്കറ്റിൽ അല്ലെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റിന് വലിയ ഒരു പ്രതീക്ഷകളൊന്നും നൽകുന്ന വിധത്തിലുള്ള പ്രകടനം ഇന്ത്യൻ താരങ്ങളുടെ ഭാഗത്ത് നിന്ന് വന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കണ്ടീഷൻസിനനുസരിച്ച് അല്ലെങ്കിൽ സിറ്റുവേഷൻസിനനുസരിച്ചിട്ട് ബാറ്റ് ചെയ്യാനും ബൗൾ ചെയ്യാനും ഇന്ത്യൻ താരങ്ങൾ തയ്യാറാവണം എന്നുള്ള രീതിയിലാണ് മറ്റൊരു കാര്യം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എൻ്റെ നാച്ചുറൽ ആയിട്ടുള്ള ഗെയിം ഇങ്ങനെയാണ്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ മാത്രമേ കളിക്കുള്ളൂ എന്നുള്ള പിടിവാശി ഒഴിവാക്കണമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒഴിവാക്കാൻ സാധിക്കാത്ത താരങ്ങളെ ടീമിൽ നിന്ന് പുറത്താക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്നുള്ള ഒരു വാർണിംഗും കൂടെയാണ് അദ്ദേഹത്തിന്റെ ഒരു ടീം മീറ്റിങ്ങിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും അതിനെപ്പറ്റി ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഈ ഒരു ഓസ്ട്രേലിയൻ പര്യടനത്തിന് മുമ്പ് ചേതേശ്വർ പൂജാരയെ ടീമിൽ എടുക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു എന്നാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സെലക്ടർമാരാണ് അദ്ദേഹത്തിനെ ടീമിൽ എടുക്കാത്തത് എന്നുള്ള രീതിയിലുള്ള വാർത്തകളും വരുന്നുണ്ട്. അതിനെ പറ്റി കൂടുതലായിട്ട് ഞാൻ സംസാരിക്കാത്തതിന്റെ കാരണം എന്ന് പറയുന്നത് ഇതൊരു ഊഹാപോഹം മാത്രമാണ്. കാരണം ഡ്രസ്സിംഗ് റൂമിന്റെ അകത്ത് നടക്കുന്ന ഒരു മീറ്റിംഗ് എന്ന് പറയുന്നത് അതൊരു ഹൈലി കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ഒരു മീറ്റിംഗ് ആണ്. അതിൽ നിന്ന് ഒരു വാർത്ത പുറത്തു വരണമെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു താരം അല്ലെങ്കിൽ സപ്പോർട്ട് സ്റ്റാഫിലുള്ള ആരെങ്കിലുമൊക്കെ അത് മീഡിയയ്ക്ക് ചോർത്തി കൊടുത്താൽ മാത്രമാണ് അങ്ങനെ ഒരു വാർത്ത പുറത്തു വരികയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള ഒരു വിവരം നമ്മുടെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി കൂടുതലായിട്ട് സംസാരിക്കാത്തത്. ഏതായാലും നമുക്ക് ഇനി ഈ സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിനെ കുറിച്ചും അവിടുത്തെ ഒരു പ്ലേയിങ് കണ്ടീഷൻസിനെ കുറിച്ചൊക്കെ ഒന്ന് നോക്കാം. സിഡ്നി എന്ന് പറയുന്നത് ന്യൂ സൗത്ത് വെയിൽസ് എന്ന് പറയുന്ന ഒരു സംസ്ഥാനമുണ്ട് ഓസ്ട്രേലിയയിലെ. അതിന്റെ തലസ്ഥാനമാണ് സിഡ്നി എന്ന് പറയുന്നത്. ഓസ്ട്രേലിയയിലെ തന്നെ ഏറ്റവും വലിയ പട്ടണങ്ങളിൽ ഒന്നായിട്ടാണ് സിഡ്നി അറിയപ്പെടുന്നത്. സിഡ്നിയുടെ ഒരു ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, സിഡ്നിയിൽ നിന്നുള്ള ഒരു ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് മഹാരഥന്മാരായ താരങ്ങൾക്ക് ജന്മം നൽകിയിട്ടുള്ള ഒരു സ്ഥലമാണ് സിഡ്നിയും അതുപോലെ തന്നെ ന്യൂ സൗത്ത് വെയിൽസും എന്ന് കാണാനായിട്ട് സാധിക്കും. ഇപ്പം നമ്മുടെ ഇവിടുത്തെ രഞ്ജി ട്രോഫി എന്ന് പറയുന്ന പോലെ അവിടെ ഷെഫീൽഡ് ഷീൽഡ് എന്ന് പറയുന്ന ഒരു ടൂർണമെന്റ് ആണ് ഈ ഫസ്റ്റ് ക്ലാസ് ലെവലിൽ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ടൂർണമെന്റ്. അതിൽ ഏറ്റവും മികച്ച ടീമുകളിൽ ഒന്നാണ് ഈ ന്യൂ സൗത്ത് വെയിൽസ് എന്ന് നമുക്ക് കാണാം. അപ്പോൾ ആ ന്യൂ സൗത്ത് വെയിൽസിൽ നിന്നുള്ള താരങ്ങളുടെ ഒരു ലിസ്റ്റ് തന്നെ പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പോഴുള്ള കറണ്ട് ആയിട്ടുള്ള ഓസ്ട്രേലിയൻ ടീമിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു പകുതി ആളുകൾ ലെവലിൽ കളിക്കുന്നതിൽ തന്നെ പകുതി ആളുകൾ ന്യൂ സൗത്ത് വെയിൽസിൽ നിന്നുള്ള താരങ്ങളാണ്. അതിൽ ഓസ്ട്രേലിയയുടെ ബൗളിംഗ് അറ്റാക്കിലേക്ക് നമ്മൾ വരുമ്പോൾ പ്രധാനപ്പെട്ട ബൗളർമാർ എല്ലാവരും തന്നെ ഒന്നില്ലെങ്കിൽ സിഡ്നിയിൽ നിന്നോ അല്ലെങ്കിൽ ന്യൂ സൗത്ത് വെയിൽസിൽ നിന്നുള്ള താരങ്ങളാണ്. ഇപ്പോൾ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള Pat Cummins, Mitchell Starc, Nathan Lyon, Josh Hazlewood ഇവരെല്ലാവരും തന്നെ ഈ പറയുന്ന ന്യൂ സൗത്ത് വെയിൽസ് അല്ലെങ്കിൽ സിഡ്നിയിൽ നിന്നുള്ള താരങ്ങളാണ്. അതുപോലെ ബാറ്റിങ്ങിലുള്ള അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരമായ സ്റ്റീവ് സ്മിത്ത്, അതുപോലെ അവരുടെ പുതുമുഖ സെൻസേഷൻ ആയിട്ടുള്ള സാം കോൺസ്റ്റാസ്, ഇവരെല്ലാവരും തന്നെ ഈ ന്യൂ സൗത്ത് വെയിൽസിൽ നിന്നുള്ള താരങ്ങളാണ് എന്നുള്ളതാണ്. ഇനി സിഡ്നിയുടെ ഒരു ക്രിക്കറ്റ് ഗ്രൗണ്ടിന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഓസ്ട്രേലിയയിലുള്ള എല്ലാ ക്രിക്കറ്റ് ഗ്രൗണ്ടുകളെയും പോലെ തന്നെ ഇതൊരു മൾട്ടി പർപ്പസ് സ്റ്റേഡിയമാണ്. അതായത് ഇവിടെ ഒരുപാട് ഡിഫറൻ്റ് ആയിട്ടുള്ള ഇവന്റുകൾ നടക്കാറുണ്ട് എന്നുള്ളതാണ്. അതായത് ഓസ്ട്രേലിയയുടെ ഒരു ക്രിക്കറ്റ് സീസൺ എന്ന് പറയുന്നത് ഏകദേശം ഒരു 6 മാസമാണ്. ആ 6 മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരുപാട് ഇവന്റുകൾ, അതുപോലെയുള്ള മറ്റ് ഓസ്ട്രേലിയൻ ഫുട്ബോൾ അടക്കമുള്ള പല ഗെയിമുകളും ഈ ഗ്രൗണ്ടിൽ നടക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ഗ്രൗണ്ടുകളിലെയും പോലെ ഒരു ഡ്രോപ്പ് ഇൻ പിച്ചാണ് ഇവിടെ സിഡ്നിയിലും യൂസ് ചെയ്യുന്നതാണ്. സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിന്റെ ഒരു ചരിത്രത്തിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ 1882-ലാണ് അവിടെ ആദ്യ ടെസ്റ്റ് മത്സരം നടക്കുന്നത്, ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും തമ്മിൽ. അതായത് ഏകദേശം ഒരു 140 വർഷത്തിന് മുകളിലായിട്ട് ഇവിടെ ടെസ്റ്റ് ക്രിക്കറ്റ് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. അത്രത്തോളം പഴക്കമുള്ള അല്ലെങ്കിൽ അത്രത്തോളം ഒരു ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒരു ക്രിക്കറ്റ് ഗ്രൗണ്ടാണ് സിഡ്നിയിൽ. സിഡ്നിയുടെ ഇനി മറ്റുള്ള കണ്ടീഷൻസിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ അവിടുത്തെ ഒരു പിച്ച് എന്ന് പറയുന്നത് മെൽബണിലെ പോലത്തെ തന്നെ ഒരു പിച്ചാണ്. നമ്മൾ ആദ്യം പറഞ്ഞു പെർത്തിലെ പിച്ച് എന്ന് പറയുന്നത് ബൗൺസും അതുപോലെ തന്നെ സ്പീഡുമുള്ള ഒരു പിച്ചാണെന്ന് പറഞ്ഞു. അഡ്ലൈഡിൽ ഒരു റെഡ് ബോൾ ക്രിക്കറ്റിൽ നിന്ന് മാറി ഒരു പിങ്ക് ബോൾ ക്രിക്കറ്റിലേക്ക് വരുമ്പോൾ അതിൻ്റെതായ അഡ്വാൻറ്റേജസ് ഉണ്ടെന്ന് പറഞ്ഞു. പിന്നീട് നടന്നത് ബ്രിസ്ബെയിൻ എന്ന് പറയുന്നത് വീണ്ടും ഒരു ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു പിച്ചാണെന്ന് നമ്മൾ പറഞ്ഞു, അല്ലെങ്കിൽ ബൗൺസ് ഉള്ള പിച്ചാണെന്ന് പറഞ്ഞു. മെൽബണിലേക്ക് വരുന്ന സമയത്ത് കുറച്ചും കൂടെ ബാറ്റർമാരെ ഹെൽപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ അവസാന 2 ദിവസങ്ങളിൽ സ്പിന്നർമാരെ സഹായിക്കുന്ന ഒരു പിച്ചാണെന്ന് പറഞ്ഞു. സിഡ്നിയും അതുപോലെ തന്നെയാണ്, മെൽബൺ പോലെ തന്നെയാണ്. ഇവിടെയും റൺസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ ഫാസ്റ്റായിട്ട് റൺസ് അടിക്കുക എന്നുള്ളത് ഒട്ടും ഈസി ആയിട്ടുള്ള ഒരു സ്ഥലമല്ല സിഡ്നി എന്നുള്ളതാണ്. പക്ഷേ മത്സരം ഞാൻ പറഞ്ഞതുപോലെ തന്നെ അഞ്ചാമത്തെ ദിവസത്തിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതകളും എപ്പോഴും സിഡ്നി ഗ്രൗണ്ടിൽ ഉണ്ടാവാറുണ്ട്. ഇനി സിഡ്നിയുടെ ഒരു കഴിഞ്ഞ ഒരു 6ഓ 7ഓ മാച്ചുകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അതിൽ 4 മാച്ചുകൾ ഡ്രോ ആയിരുന്നു എന്ന് കാണാനായിട്ട് സാധിക്കും. 2 മത്സരങ്ങളോ 3 മത്സരങ്ങളോ മാത്രമാണ് അവിടെ ഏതെങ്കിലും ഒരു ടീം ജയിച്ചിരിക്കുന്നത്. ബാക്കിയുള്ള 4 മത്സരങ്ങളും അവിടെ ഡ്രോ ആവുകയായിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് സിഡ്നി പിച്ചിന്റെ ഈ ഒരു കണ്ടീഷൻ തന്നെയാണ്. ഇന്ത്യക്ക് ഏകദേശം ഒരു അനുകൂലമായിട്ടുള്ള ഒരു പിച്ചാണ് സിഡ്നിയിലേത്. കാരണം ബാറ്റർമാർക്ക് സഹായം ലഭിക്കുകയും ഒപ്പം തന്നെ അവസാന 2 ദിവസങ്ങളിലേക്ക് എത്തുമ്പോൾ അത് സ്പിന്നിന് അനുകൂലമായി മാറുകയും ചെയ്യാറുണ്ട്. എസ്പെഷ്യലി അവസാന ദിവസത്തിലേക്ക് കടക്കുമ്പോൾ, അഞ്ചാമത്തെ ദിവസത്തിലേക്ക് കടക്കുമ്പോൾ സ്പിന്നിനെ അതിരറ്റ് സഹായിക്കുന്ന ഒരു പിച്ചായിട്ട് സിഡ്നിയിലെ മാറാറുണ്ട് എന്നുള്ളതാണ്. സിഡ്നിയിൽ ബാറ്റിങ്ങിന് അനുകൂലമാണ് എന്ന് ഞാൻ പറയുമ്പോഴും റൺസ് അടിക്കുക അല്ലെങ്കിൽ ഫാസ്റ്റായിട്ട് റൺസ് അടിക്കുക എന്നുള്ളത് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസത്തിൽ 400 റൺസ്, 450 റൺസ് ഇങ്ങനെയൊക്കെ സ്കോർ ചെയ്യുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യം. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് മൂന്നാമത്തെയും നാലാമത്തെയും ഇന്നിങ്സ് ആവുമ്പോഴേക്കും റൺസ് വരുന്നത് വളരെ വളരെ സ്ലോ ആയിട്ട് മാറും എന്നുള്ളതാണ്. കാരണം കളി പുരോഗമിക്കും തോറും പിച്ച് സ്ലോ ആയിട്ട് വരും എന്നുള്ളതാണ് സിഡ്നിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അവസാന ഒരു 2 ദിവസത്തിലേക്ക് കടക്കുമ്പോൾ, നാലാമത്തെയും അഞ്ചാമത്തെയും ദിവസത്തിലേക്ക് കടക്കുമ്പോൾ റൺസ് വളരെ വളരെ കുറവായിട്ടാണ് വരാനുള്ള സാധ്യത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇരു ടീമുകളുടെയും ഭാഗത്ത് നിന്ന് ടോസ് വളരെ നിർണായകമാണ്. ആരാണോ ടോസ് ജയിക്കുന്നത് അവർ ഡെഫിനറ്റ് ആയിട്ടും ആദ്യം ബാറ്റ് ചെയ്യാനായിട്ടായിരിക്കും തീരുമാനിക്കുക എന്നുള്ളതാണ്. ഇതാണ് സിഡ്നിയുടെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇനി ഇരു ടീമുകളുടെയും കോമ്പിനേഷൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഓസ്ട്രേലിയൻ ടീമിൽ ഓൾറെഡി അവരവരുടെ ഒരു 11 പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഔട്ട് ഓഫ് ഫോം ആയിട്ടുള്ള മിച്ച് മാർഷിനെ മാറ്റിയിട്ട് അതിന് പകരമായിട്ട് ബ്യൂ വെബ്സ്റ്റർ എന്ന് പറയുന്ന മറ്റൊരു താരത്തിനെ, ഒരു ലൈക്ക് ടു ലൈക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ആണ് ബ്യൂ വെബ്സ്റ്റർ എന്നുള്ളതാണ്. കാരണം അദ്ദേഹവും ഒരു മീഡിയം പേസ് എറിയുന്ന ഒരു ബൗളറാണ്, ഒപ്പം തന്നെ ഒരു നല്ല ബാറ്റർ കൂടിയാണ്. മെയിൻലി ഒരു ബാറ്റിംഗ് ഓൾറൗണ്ടറാണ് അദ്ദേഹം. അപ്പോൾ അതുപോലെ തന്നെ മിച്ചൽ മാർഷിന് പകരമായിട്ട് കറക്റ്റ് ആയിട്ടുള്ള ഒരു സബ്സ്റ്റിറ്റ്യൂട്ടിനെ കൊണ്ടുവരാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. മിച്ചൽ സ്റ്റാർക്കിന് ചെറിയൊരു പരിക്കുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞു കേട്ടിരുന്നു. പക്ഷേ അതൊരു വലിയ പരിക്കല്ല, അദ്ദേഹം ഈ അഞ്ചാമത്തെ ടെസ്റ്റ് മത്സരത്തിൽ കളിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. മറ്റ് ചേഞ്ചസ് ഒന്നും തന്നെ ഓസ്ട്രേലിയൻ ടീമിലില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി ഇന്ത്യൻ ടീമിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ ടീമിലാണ് എപ്പോഴും നമ്മൾ ഈ പര്യടനത്തിൽ ഒരുപാട് കൺഫ്യൂഷൻ ഉള്ളതായിട്ട് നമ്മൾ കണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് രോഹിത് ശർമ്മയുടെ ഒരു ഫോമും വിരാട് കോഹ്ലിയുടെ ഒരു ഫോമുമാണ്. ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും പറഞ്ഞു കേൾക്കുന്ന മറ്റൊരു പേര് എന്ന് പറയുന്നത് ഋഷഭ് പന്തിന്റെയാണ്. ഋഷഭ് പന്ത് കളിക്കുമോ ഇല്ലയോ എന്നുള്ള സംശയമാണ്. എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും രോഹിത് ശർമ്മ, ഞാൻ ഈ പറയാൻ പോകുന്നത് എൻ്റെ മാത്രം അഭിപ്രായമാണ്, രോഹിത് ശർമ്മ ഈ ഒരു മത്സരത്തിൽ ഓപ്റ്റഡ് ഔട്ട് ആയിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്ന് വെച്ചാൽ രോഹിത് ശർമ്മ തന്നെ തീരുമാനിക്കാനുള്ള സാധ്യത കൂടുതലാണ് ഈ മത്സരത്തിൽ ഞാൻ കളിക്കുന്നില്ല എന്നുള്ളത്. രോഹിത് ശർമ്മയ്ക്ക് പകരം ശുഭ്മാൻ ഗില്ലായിരിക്കും ഈ മത്സരത്തിൽ ഇന്ത്യക്ക് വേണ്ടി കളിക്കുക എന്ന് ഞാൻ പറയുന്നതാണ്. എൻ്റെ അഭിപ്രായം ശരിയായിക്കൊള്ളണമെന്നില്ല, എനിക്ക് തോന്നുന്ന ഒരു ഇൻറ്റ്യൂഷൻ ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രമാണ്. അതുപോലെ തന്നെ ഋഷഭ് പന്തിന് പകരമായിട്ട് ധ്രുവ് ജൂറലിനെ ഇന്ത്യ കളിപ്പിക്കാനുള്ള സാധ്യത കൂടുതലായിട്ടാണ് ഞാൻ കാണുന്നത്. ഇത് ഇന്ത്യൻ ടീമിന്റെ ടോട്ടലായിട്ടുള്ള ഒരു പെർഫോമൻസും അല്ലെങ്കിൽ ഒരു ബോഡി ലാംഗ്വേജും ഒക്കെ വെച്ചിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ആവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. വിരാട് കോഹ്ലി ഡ്രോപ്ഡ് ആവാനുള്ള സാധ്യത കുറവാണ്. വിരാട് കോഹ്ലി കളിക്കാനുള്ള സാധ്യതയാണ് ഞാൻ കൂടുതലായിട്ട് കാണുന്നത്. ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലെ രണ്ട് സ്പിന്നർമാരെ വെച്ച് തന്നെയായിരിക്കും ഇന്ത്യ കളിക്കാൻ പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ മൂന്ന് ഫാസ്റ്റ് ബോളേഴ്സ്, സെയിം ആയിട്ടുള്ള ഫാസ്റ്റ് ബോളേഴ്സ് ആയിരിക്കും. എന്തെങ്കിലും ഒരു ചേഞ്ച് ഉണ്ടെങ്കിൽ അത് പ്രസിദ്ധ് കൃഷ്ണ ടീമിലേക്ക് വരാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ തന്നെ ആകാശ് ദീപ് ചിലപ്പോൾ ടീമിൽ നിന്ന് മാറാനുള്ള ഒരു സാധ്യത. ഈ ഒരു ചേഞ്ചസ് മാത്രമാണ് നമ്മൾ കാണുന്നത്. പക്ഷേ അതൊന്നും ഒരു ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന കാര്യമല്ല. ഈ പറയുന്ന എല്ലാം തന്നെ ഒരു സ്പെക്കുലേഷനാണ്, ഊഹാപോഹമാണ്. എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഇതിന് താഴെ കുറിക്കുക. ഇതൊരു രോഹിത് ശർമ്മയുടെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു സങ്കടകരമായ കാര്യമാണ്. കാരണം ഇന്ത്യക്ക് വേണ്ടി ഒരുപാട് കോൺട്രിബ്യൂഷൻസ് നൽകിയിട്ടുള്ള ഒരു താരമാണ് രോഹിത് ശർമ്മ. രോഹിത് ശർമ്മ ഞാൻ ഇതിനു മുമ്പുള്ള ടെസ്റ്റ് കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞിരുന്നു അദ്ദേഹം ഒരു ഓപ്റ്റഡ് ഔട്ട് ആവാനുള്ള സാധ്യത കൂടുതലാണ് എന്ന്. അത് ഞാൻ വീണ്ടും പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. രോഹിത് ശർമ്മ ഉണ്ടാകണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മത്സരത്തോടു കൂടി അദ്ദേഹം വിട പറയാനുള്ള സാധ്യത ഒരുപാട് കാണുന്നത് കൊണ്ട് തന്നെ ഇന്ത്യക്ക് വേണ്ടി ഒരുപാട് കോൺട്രിബ്യൂഷൻസ് ചെയ്തിട്ടുള്ള ഒരു പ്ലെയർ ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ജസ്പ്രീത് ബുംറ ആയിരിക്കും ഇന്ത്യയെ നയിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു മത്സരം എന്ന് പറയുന്നത് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. ഒന്ന്, ബോർഡർ ഗവാസ്കർ ട്രോഫി എന്ന് പറയുന്നത് നിലനിർത്തണമെങ്കിൽ ഈ മത്സരം കൂടിയേ തീരൂ. ഒപ്പം തന്നെ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ എന്തെങ്കിലും ഒരു സാധ്യത ഇന്ത്യക്ക് ബാക്കിയുണ്ടെങ്കിൽ അതും ഈ മത്സരത്തിന്റെ ഗതിയെ നിർണ്ണയിച്ചിരിക്കും എന്നുള്ളതാണ്. ഇനി ഫാന്റസി പിക്കിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഇന്ത്യൻ ടീമിന്റെ ഫാന്റസി പിക്കിൽ ജസ്പ്രീത് ബുംറയെ ഞാൻ ഡെഫിനറ്റ് ആയിട്ടും എല്ലാ ഇതിലും ഞാൻ ഉൾപ്പെടുത്തുന്നതാണ്. ഇനി മറ്റൊരു താരത്തിനെ ഞാൻ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന ഒരു താരം എന്ന് പറയുന്നത് നിതീഷ് കുമാർ റെഡ്ഡിയാണ്. കാരണം നല്ലൊരു ഫോമിലാണ്. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം ഒരു സെഞ്ചുറി നേടിയിരുന്നു. അവസാന ടെസ്റ്റ് മത്സരമാണ്. ബാറ്റർമാർക്ക് കുറച്ചൊക്കെ അനുകൂലമായ ഒരു പിച്ചാണ്. ഒപ്പം തന്നെ വാഷിംഗ്ടൺ സുന്ദറിനെയും രവീന്ദ്ര ജഡേജയെയും ഞാൻ ഇതിലേക്ക് കൊണ്ടുവരികയാണ്. കാരണം മത്സരം നാലാമത്തെയും അഞ്ചാമത്തെയും ഒക്കെ ദിവസത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഇവർക്ക് രണ്ടുപേർക്കും വലിയ റോളുകൾ വഹിക്കാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട താരം എന്ന് പറയുന്നത് KL Rahul. കഴിഞ്ഞ മത്സരത്തിൽ ഒരു ഫോമിലേക്ക് എത്തിയില്ലെങ്കിലും ഈ ഒരു പരമ്പരയിൽ അദ്ദേഹം മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനും ഞാൻ ഈ ഫാന്റസി പിക്കിലേക്ക് എടുക്കുകയാണ്. പിന്നെ മറ്റൊരു താരം എന്ന് പറയുന്നത് വിരാട് കോഹ്ലിയാണ്. വിരാട് കോഹ്ലിയുടെ ഫോം കഴിഞ്ഞ രണ്ട് ടെസ്റ്റ് മത്സരം, രണ്ടോ മൂന്നോ ടെസ്റ്റ് മത്സരങ്ങളായിട്ട് നല്ലതല്ലെങ്കിൽ പോലും കുറച്ചൊക്കെ ഒരു ബാറ്റിങ്ങിന് അനുകൂലമായിട്ടുള്ള ഒരു പിച്ചാണെങ്കിൽ വിരാട് കോഹ്ലി അവിടെ റൺസ് അടിക്കാനുള്ള സാധ്യതയുണ്ട്. വിരാട് കോഹ്ലിക്ക് എന്ത് വില കൊടുത്തും റൺസ് അടിക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്നാൽ അദ്ദേഹത്തിന്റെ ടീമിലെ ഒരു സ്ഥാനം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലാണ് വിരാട് കോഹ്ലി ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹവും എന്ത് വില കൊടുത്തും ഈ മത്സരത്തിൽ പെർഫോം ചെയ്യാനുള്ള സാധ്യത. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം റൺ അടിച്ചില്ലെങ്കിലും ഫീൽഡിൽ അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് വളരെ നല്ലതാണ് എന്ന് ഞാൻ പറയും. ഇനി ഓസ്ട്രേലിയൻ ടീമിലേക്ക് വരുമ്പോൾ ഓസ്ട്രേലിയൻ ടീമിൽ സ്റ്റീവ് സ്മിത്തിന്റെ ഒരു പെർഫോമൻസ് കഴിഞ്ഞ രണ്ട് മാച്ചുകളായിട്ട് എക്സലന്റ് ആയിട്ടുള്ള പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു പിച്ചും അതിന് അനുകൂലമായിട്ടുള്ള ഒരു പിച്ചാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഞാൻ എൻ്റെ ഫാന്റസി പിക്കിൽ ഉൾപ്പെടുത്തുകയാണ്. ഒപ്പം തന്നെ ലാബുഷേനും ഒരു തരത്തിലും വിട്ടുകൊടുക്കാത്ത ഒരു പ്ലെയറാണ്. ഇങ്ങനെയുള്ള പിച്ചുകളിലൊക്കെ മനോഹരമായ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു താരമായതുകൊണ്ട് തന്നെ ലാബുഷേനും ഞാൻ അതിലേക്ക് ഉൾപ്പെടുത്തുകയാണ്. ഓസ്ട്രേലിയൻ ടീമിൽ ഞാൻ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു താരം എന്ന് പറയുന്നത് നത്തൻ ലയനാണ്. നത്തൻ ലയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു സ്പിന്നർ ആയതുകൊണ്ട് തന്നെ ഇതുപോലെ ഒരു കണ്ടീഷൻ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വളരെയധികം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ എന്ന് പറയുന്നത്. മറ്റൊരു താരം എന്ന് പറയുന്നത് പാറ്റ് കമ്മിൻസ് ആണ്. കഴിഞ്ഞ മത്സരത്തിൽ മാൻ ഓഫ് the match ആയിരുന്നു. എക്സലന്റ് ആയിട്ടുള്ള ഒരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിരുന്നു. പിന്നെ എന്തെങ്കിലുമൊക്കെ അവരുടെ ഭാഗത്തു നിന്ന് ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നത് ട്രാവിസ് ഹെഡും സ്കോട്ട് ബോളണ്ടുമാണ്. ഈ രണ്ട് താരങ്ങൾക്കും ഞാൻ വലിയ പ്രാധാന്യം നൽകുന്നു. സ്കോട്ട് ബോളണ്ട് എന്ന് പറയുന്നത് ഒരു എക്സലന്റ് ആയിട്ടുള്ള ഒരു ഫാസ്റ്റ് ബോളറാണ്. അദ്ദേഹം ജോഷ് ഹേസിൽവുഡിന് ഒരു ലൈക്ക് ടു ലൈക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് തന്നെയാണ് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇതുപോലെയുള്ള കണ്ടീഷനുകളിൽ ഒരു ലൈൻ ആൻഡ് ലെങ്തിൽ എറിഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു രീതി എന്ന് പറയുന്നത്. ഏതായാലും നല്ല ഒരു കോമ്പറ്റേറ്റീവ് ക്രിക്കറ്റാണ്. 2025-ന്റെ തുടക്കമാണ്. ആദ്യമായിട്ടാണ് ഈ വർഷത്തിൽ ഇന്ത്യ ഒരു ടെസ്റ്റ് മത്സരം കളിക്കാനായിട്ട് പോകുന്നത്. ആ ഒരു ടെസ്റ്റ് മത്സരത്തിൽ വിജയിച്ച് ഈ ബോർഡർ ഗവാസ്കർ ട്രോഫി കൈകളിൽ വെക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കട്ടെ. ഒപ്പം തന്നെ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടാനുള്ള ഒരു ചെറിയ പ്രതീക്ഷയെങ്കിലും അവശേഷിപ്പിക്കാനായിട്ട് 2025 തുടക്കത്തിൽ ഇന്ത്യക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.